വെങ്ങപ്പള്ളിയിൽ കാർ നിയന്ത്രണം വിട്ട് പെട്ടിക്കട ഇടിച്ചു തകർത്തു. ഇന്നലെ രാത്രിയിലായിരുന്നു അപകടം. കൽപ്പറ്റയിൽ നിന്നും പടിഞ്ഞാറത്തറ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇന്നോവയാണ് നിയന്ത്രണം വിട്ട് വീടിനു മുൻപിലെ പെട്ടിക്കട ഇടിച്ച് തകർത്തത്. വാഹനത്തിലെ യാത്രക്കാരായ മൂന്ന് പേർക്ക് നിസ്സാര പരിക്കേറ്റു.
കൽപ്പറ്റ പടിഞ്ഞാറത്തറ റോഡിൽ വെങ്ങപ്പള്ളി കോടഞ്ചേരിക്കുന്നിലാണ് അപകടമുണ്ടായത്. കൽപ്പറ്റയിൽ നിന്നും പടിഞ്ഞാറത്തറ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇന്നോവ നിയന്ത്രണം വിട്ട് മുപ്പത് മീറ്ററോളം തോട്ടത്തിലൂടെ സഞ്ചരിച്ച് വീടിനു മുൻപിലെ പെട്ടിക്കട ഇടിച്ചു തകർക്കുകയായിരുന്നു. പുലർച്ചെ പന്ത്രണ്ടരയോടെയായിരുന്നു അപകടം. വാഹനത്തിൽ നാലു പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ മൂന്ന് പേർക്ക് നിസ്സാരമായ പരിക്കേറ്റു. ഇവർ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ചികിത്സ തേടി.
രാത്രി ഒന്നര മണിക്കാണ് സംഭവം നടന്നത്. അങ്ങേ ഭാഗത്ത് അവിടെയുള്ള പോസ്റ്റിൻ്റെ അപ്പുറത്തുനിന്ന് വണ്ടി ഓവർ സ്പീഡിൽ വന്ന് അതിൻ്റെ ഉള്ളിൽ കൂടി ഇടിച്ച് ഇവിടെ വന്ന് കുത്തി മറിച്ചതാണിത്. ഇവരാണെങ്കിൽ ഈ പീടിക കച്ചവടം ചെയ്തിട്ട് പത്ത് റുപ്യ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
കോടഞ്ചേരിക്കുന്ന് കടൂരാൻ സഫിയയുടെ ഏക വരുമാന മാർഗമായ പെട്ടിക്കടയാണ് ഇടിച്ചു തകർത്തത്. കട പൂർണ്ണമായും തകർന്നു.
രാത്രി പന്ത്രണ്ടര ആയപ്പോഴാണ് വണ്ടി ഇങ്ങോട്ടേക്ക് മറിഞ്ഞത്. നമ്മളെ കട അടക്കം മറിഞ്ഞു പോയി ഒന്നായിട്ട്.
അതിൻ്റെ ഒച്ചപ്പാട് കൊണ്ട്.
വീടിനൊന്നും പറ്റിയില്ല. ഒച്ചപ്പാട് ഞങ്ങളാകെ ടെൻഷനായി, ആകെ ബേജാറായി. ഞങ്ങൾക്കാർക്കൊന്നും പറ്റിക്കില്ല. വീട് അവർക്കൊന്നും കൂടുതലൊന്നും പറ്റി പരിക്കൊന്നും പറ്റില്ല. ചെറിയ പോറൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
വാഹനം വീടിന് ഇടിക്കാതിരുന്നത് വലിയ ദുരന്തം ഒഴിവാക്കി. എതിരെ വന്ന ലോറിയുമായി കൂട്ടിയിടിക്കാതിരിക്കാൻ ശ്രമിക്കുന്നതിനിടെ വാഹനം നിയന്ത്രണം വിടുകയായിരുന്നു എന്നാണ് ഡ്രൈവർ പറയുന്നത്. കൽപ്പറ്റ പടിഞ്ഞാറത്തറ റോഡിൽ നടക്കുന്ന വാഹനാപകടങ്ങളുടെ ആവർത്തനമാണിത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ നിരവധി വാഹനാപകടങ്ങളാണ് ഈ ഭാഗത്ത് നടന്നത്. News bureau, Kalpetta.